ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രകൃതി പ്രത്യയങ്ങൾ എന്ന് വെച്ചാൽ എന്താണ് എന്നതിനെ പറ്റിയാണ്. പ്രകൃതി എന്ന വാക്ക് ആദ്യം നമുക്ക് പ്രകൃതി എന്ന വാക്ക് എടുക്കാം. പ്രകൃതി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? നമ്മുടെ ചുറ്റുമുള്ള പുഴ, നമ്മുടെ ചുറ്റുമുള്ള പുഴയും അതേപോലെ സസ്യങ്ങളും എല്ലാം അടങ്ങുന്ന അന്തരീക്ഷം, ഇവയെല്ലാം ഉൾച്ചേർത്തുകൊണ്ടാണ് നമ്മൾ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ദൃശ്യങ്ങളും അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളുമാണ് പ്രകൃതി എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വ്യാകരണം പഠിക്കുന്ന വിദ്യാർത്ഥികൾ വ്യാകരണത്തിലേക്ക് കടക്കുമ്പോൾ പ്രകൃതി എന്ന വാക്കിനെ കുറച്ചുകൂടി വ്യാകരണശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുമ്പോൾ എന്താണ് പ്രകൃതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. പ്രകൃതി എന്ന് പറയുമ്പോൾ ഒരു പദം, ഇപ്പോൾ വ്യാകരണത്തിൽ പ്രധാനമായിട്ടും എന്താണ്? പദങ്ങളാണുള്ളത്. അപ്പോൾ പദങ്ങളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സ്വതന്ത്രമായി തന്നെ നിൽക്കാൻ പറ്റുന്ന, അതായത് ഒറ്റയ്ക്ക് ഒരു പദം വെച്ചാൽ അതിന് സ്വതന്ത്രമായ ഒരു അർത്ഥമുണ്ടാവും. അങ്ങനെ സ്വതന്ത്രമായ ഒരു അർത്ഥം ഉള്ള ഒറ്റയ്ക്ക് നിൽക്കാൻ കെൽപ്പുള്ള പദങ്ങളെയാണ്, അത്തരത്തിലുള്ള ശബ്ദങ്ങളെയാണ് നമ്മൾ പ്രകൃതി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പ്രകൃതിക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ രാമൻ എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതിന് ഒരർത്ഥമുണ്ട്. രാമൻ ഒരാളുടെ പേരാണ്, അതിനൊരു അർത്ഥമുണ്ട്. അതിനൊറ്റയ്ക്ക് ഒരു രാമൻ എന്ന് എഴുതിയാലും ഒരർത്ഥമുള്ള ഒരു പദമായിട്ട് നമുക്ക് രാമൻ എന്നതിനെ കാണാൻ കഴിയും. ഇത്തരത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ഒരർത്ഥത്തിലൂടെ സ്വതന്ത്രമായി തന്നെ നിൽക്കാൻ കഴിയുന്ന, മറ്റൊന്നും കൂട്ടിച്ചേർക്കാതെ സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്ന പദങ്ങളെയാണ് നമ്മൾ പ്രകൃതി എന്നതിലൂടെ ലളിതമായി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രകൃതി എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനിയാണ് അടുത്തതായിട്ട് പ്രത്യയം കടന്നു വരുന്നത്. അപ്പോൾ എന്താണ് പ്രത്യയം എന്നുകൂടി നമുക്ക് ഒന്ന് പരിശോധിക്കാം. പ്രത്യയം എന്ന് വെച്ചാൽ അതിനൊറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല. പ്രകൃതിയോട് കൂടി ചേരുമ്പോൾ മാത്രമേ പ്രത്യയത്തിന് അർത്ഥമുണ്ടാവൂ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഉടെ എന്നത് ഒരു പ്രത്യയമാണ്. ഉടെ എന്ന് വെറുതെ എഴുതി വെച്ചാൽ അതിന് നമുക്കൊരു അർത്ഥം പറയാൻ പറ്റില്ല. അതിനെന്ത് അർത്ഥമാണുള്ളത്? ഉടെ എന്ന് പറഞ്ഞാൽ ഉടെ എന്ന് മാത്രമേ ഉള്ളൂ, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പക്ഷേ നേരത്തെ നമ്മൾ പറഞ്ഞ പ്രകൃതിയായ രാമനോട് കൂടി ചേർക്കുമ്പോൾ രാമനുടെ എന്ന ഒരു പുതിയ വാക്ക് അവിടെ രൂപപ്പെടുകയും അതിനൊരു അർത്ഥം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ സ്വതന്ത്രമായി നിൽക്കാൻ കഴിയാതെ മറ്റുള്ള പ്രകൃതിയോട് കൂട്ടിച്ചേർക്കുമ്പോൾ മാത്രം അർത്ഥം ലഭിക്കുന്നുള്ള വർണ്ണങ്ങളെയാണ് നമ്മൾ പ്രത്യയം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രകൃതിയെയും പ്രത്യയങ്ങളെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.